ഇപ്പോഴും ലോക രാജ്യങ്ങൾക്കിടയിൽ പ്രോട്ടോകോൾ അനുസരിച്ച് ഏറ്റവും അധികം ബഹുമാനത്തിന് അർഹരാവുന്നവര് എപ്പോഴും രാജഭരണം നിലനിൽക്കുന്ന രാജ്യങ്ങളിലെ രാജാവ് തന്നെയായിരിക്കും. പ്രത്യേകിച്ച് നമുക്കറിയാം ഗൾഫ് രാജ്യങ്ങൾ. ഈ ഗൾഫ് രാജ്യങ്ങളിലെ ഭരണാധികാരികൾക്ക് വലിയ സ്വീകാര്യത ലോകത്ത് പൊതുവെയുണ്ട്. പക്ഷെ ഇന്ത്യയും ഗൾഫ് രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ഇത്രയും ഹൈ ലെവലിലേക്ക് എത്തിയിരുന്ന ഒരു കാലഘട്ടം മുമ്പൊരിക്കലും ഉണ്ടായിരുന്നില്ല എന്ന് പറയാതെ വയ്യ. നരേന്ദ്രമോദി ഹിന്ദുത്വ അജണ്ട നടപ്പിലാക്കുന്ന അല്ലെങ്കിൽ ഹിന്ദുത്വ ആശയത്തിന്റെ വക്താവെന്നാണ് പ്രതിപക്ഷ നേതാക്കളും പ്രതിപക്ഷ മാധ്യമങ്ങളും ഒക്കെ നരേന്ദ്രമോദിയെ വിമർശിക്കുന്നത്. എന്നാൽ ആ നരേന്ദ്രമോദിയുടെ കാലത്താണ് ഇന്ത്യ ഗൾഫ് ബന്ധം ഇത്രയും സ്ട്രോങ് ആവുന്നത് എന്നത് എന്തൊരു എന്തൊരു കൗതുകമുള്ള ഒരു കാഴ്ചയാണ്. നോക്കൂ, നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇന്ത്യയിൽ നരേന്ദ്രമോദി രണ്ടായിരത്തി പതിനാലില് വരുന്നതിന് മുമ്പ് ഈ Pakistan, Saudi Arabia, U A E ഒക്കെ ആയിട്ടുള്ള ബന്ധം വേറെ ലെവലായിരുന്നു. അതായത് പാക് മിലിറ്ററിക്ക് വലിയ സ്വാധീനം ഗൾഫ് റീജിയണിൽ ഉണ്ടായിരുന്നു, വലിയ സ്വാധീനം. ഇന്ന് ആ സ്വാധീനം ഇല്ലെന്ന് മാത്രമല്ല, ഇന്ന് സൗദിയും യു എ ഇയും ഖത്തറും അടക്കമുള്ള രാജ്യങ്ങൾ ഇന്ത്യക്ക് കൊടുക്കുന്ന അത്രയും പ്രാധാന്യം പാകിസ്ഥാന് കൊടുക്കുന്ന പോലുമില്ല. ഖത്തർ അമീർ ഇന്ത്യയിലേക്ക് സന്ദർശനത്തിനായിട്ട് എത്തുമ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട് ചെന്ന് അദ്ദേഹത്തെ സ്വീകരിക്കുന്നത് ഖത്തർ ഇന്ത്യയെക്കാൾ വലിയൊരു സൂപ്പർ പവർ ആയതുകൊണ്ടോ അല്ലെങ്കിൽ ഖത്തറിന് വലിയ ആയുധങ്ങൾ ഉള്ളത് കൊണ്ടോ ഒന്നുമല്ല, പ്യുവർ ഫ്രണ്ട്ഷിപ്പാണ്. ജിയോ പൊളിറ്റിക്സിൽ രാജ്യങ്ങളുടെ ഭരണാധികാരികൾ തമ്മിലുള്ള ബന്ധങ്ങൾക്ക് വലിയ പ്രാധാന്യമുണ്ട് എന്ന് ലോകത്തെ തന്നെ പഠിപ്പിച്ചൊരു വ്യക്തിയായിട്ട് നരേന്ദ്രമോദി മാറുകയാണ്. നരേന്ദ്രമോദിയുടെ വ്യക്തിബന്ധങ്ങൾ ഇന്ത്യ എന്ന രാജ്യത്തിന്റെ ആഗോള തലത്തിലുള്ള നിലനിൽപ്പിനും ഈ രാജ്യത്തിന്റെ ഫ്യൂച്ചർ ഷേപ്പ് ചെയ്യുന്നതിനും വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്. വിദേശകാര്യമന്ത്രി ജയശങ്കറിലൂടെ ലോക രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിൽ നരേന്ദ്രമോദി ഏറെക്കുറെ വിജയിച്ചു നിൽക്കുന്ന ഒരു ഭരണാധികാരിയാണ്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായും അമേരിക്കൻ പ്രസിഡന്റ് നമ്മുടെ ഡൊണാൾഡ് ട്രംപുമായിട്ടും അതുപോലെ തന്നെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായിട്ടും ഒപ്പം യു എ ഇ പ്രസിഡന്റുമായിട്ട് സൗദി കിരീടാവകാശിയുമായിട്ട് ഖത്തർ രാജാവുമായിട്ട് നരേന്ദ്രമോദിയുടെ വ്യക്തിബന്ധങ്ങളുടെ പട്ടിക ഇനിയും ഇനിയും നീണ്ടു നീണ്ടു പോകും. അത്രയും മികച്ച ബന്ധങ്ങൾ നരേന്ദ്രമോദി എന്ന ഭരണാധികാരി ലോക നേതാക്കളുമായി പുലർത്തുന്നുണ്ട്. ഇപ്പോ ഈ മറ്റുള്ള ജനാധിപത്യ രാജ്യങ്ങളെ പോലെ അല്ല, നമുക്ക് ഏറ്റവും വിശ്വസിക്കാൻ കഴിയുന്ന പങ്കാളികൾ രാജഭരണം നിലനിൽക്കുന്ന രാജ്യങ്ങളാണ്. അതിന്റെ ഒരു ലളിതമായ ഒരു ഉദാഹരണം അമേരിക്ക തന്നെയാണ്. ജോ ബൈഡൻ ഇരിക്കുമ്പോൾ ഒരു പോളിസി ആയിരിക്കും, ഡൊണാൾഡ് ട്രംപ് വരുമ്പോൾ ഒരു പോളിസി ആയിരിക്കും. ഭരണാധികാരി മാറുന്നതിനനുസരിച്ച് ഈ രാജ്യങ്ങളുടെ പോളിസി മാറിക്കൊണ്ടിരിക്കും. പക്ഷേ ഈ രാജഭരണം നിലനിൽക്കുന്ന രാജ്യങ്ങളെടുത്താൽ മെജോറിറ്റി രാജ്യങ്ങളും ഫോളോ ചെയ്യുന്നത് ഒരേ പോളിസി ആയിരിക്കും. ഇപ്പോ സൗദി എന്ന് പറയുന്ന രാജ്യം എടുക്കാം. ഇപ്പൊ അവിടെ അദ്ദേഹം ഇപ്പോഴത്തെ രാജാവ്, അതിനുശേഷം അദ്ദേഹത്തിന്റെ കിരീടാവകാശിയായിട്ട് മുഹമ്മദ് ബിൻ സൽമാൻ വരുന്നു. അപ്പോൾ ഈ മുഹമ്മദ് ബിൻ സൽമാൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരനായിട്ടുള്ള രാജാവ്, അദ്ദേഹം പൂർണ്ണമായും രാജാധികാരങ്ങൾ ഏറ്റെടുത്തിട്ടില്ല. പക്ഷെ അപ്പോഴും കിരീടാവകാശി എന്ന് പറഞ്ഞാൽ അടുത്ത രാജാവ് തന്നെയാണ്. രാജാവിനുള്ള അതേ അധികാരങ്ങളും പവറും ഇന്ന് മുഹമ്മദ് ബിൻ സൽമാന്റെ കൈകളിലുണ്ട്. അപ്പോൾ തന്റെ പിതാവ് ഫോളോ ചെയ്തു വന്നിരുന്ന അതേ പൊളിറ്റിക്കൽ സ്റ്റാൻഡ് ഫോളോ ചെയ്യുമ്പോൾ തന്നെ ചില പരിഷ്കരണങ്ങൾ കൂടി കൊണ്ടുവരുന്നു. അതായത് ഈ ഭരണത്തിന്റെ കോർ എന്ന് പറയുന്നത് അവർ ഫോളോ ചെയ്യുന്ന ജിയോ പൊളിറ്റിക്സിന്റെ കാര്യത്തിലാണെങ്കിലും അല്ലെങ്കിൽ അവര് ഭരണപരമായിട്ടുള്ള കാര്യങ്ങളിലാണെങ്കിലും ഫോളോ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് തന്നെയായിരിക്കും, പാരമ്പര്യമായിട്ട് കൈമാറി വരുന്നതാണ്. മാത്രമല്ല പലപ്പോഴും രാജാവ് എന്ന് പറയുമ്പോൾ ദീർഘകാലം ഒരു രാജ്യത്തിന്റെ ഭരണാധികാരിയായിട്ട് തുടരുകയും ചെയ്യും. അപ്പൊ അതുകൊണ്ട് അവരുടെ പോളിസിയിൽ ഈ ജനാധിപത്യ രാജ്യങ്ങളിൽ അഞ്ചു വർഷമോ നാല് വർഷമോ ഇടയിൽ ഉണ്ടാവുന്നത് പോലത്തെ ഒരു ഷിഫ്റ്റ് പെട്ടെന്നുണ്ടാവില്ല. അപ്പൊ നമുക്ക് കുറെ കൂടി ട്രസ്റ്റ് ചെയ്യാൻ പറ്റും. ഇപ്പൊ യു എ ഇ ഇന്ത്യയും തമ്മിലുള്ള ബന്ധം അവിടെയാണ് ഏറ്റവും പ്രധാനമായിട്ട് മാറുന്നത്. ഇന്ത്യയുടെ ഏറ്റവും അടുത്ത പങ്കാളിയാണ് യു എ ഇ. അപ്പൊ അതുപോലെ തന്നെ qatar നമ്മുടെ ഒരു അടുത്ത സുഹൃത്താണ്. ഇന്ത്യക്കാരായിട്ടുള്ള ഇന്ത്യൻ വംശജരായിട്ടുള്ള ആളുകളെ അവിടെ വധശിക്ഷയ്ക്ക് വിധിച്ചൊരു വാർത്ത വന്നു. നരേന്ദ്രമോദിയുടെ ഒറ്റ ഫോൺ കോളില്, നരേന്ദ്രമോദിയുടെ ഒറ്റ കോളില് അവിടെ അമീർ അവരെ കുറ്റവിമുക്തരാക്കാൻ തയ്യാറായി. അപ്പൊ അത്രയും അടുത്ത ബന്ധമുണ്ട്. അവിടെയാണ് നരേന്ദ്രമോദി ചുവന്ന പരവതാനി വിരിച്ചുകൊണ്ട് qatar അമീറിനെ പോയി സ്വീകരിച്ചത്. അത് മ്യൂച്വൽ റെസ്പെക്ടിന്റെ പ്രതീകമാണ്, സൗഹൃദമാണ്, ഈ രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധത്തെ സൂചിപ്പിക്കുന്നതുമാണ്. qatar അമീറും നരേന്ദ്രമോദിയും തമ്മിൽ കൂടിക്കാഴ്ച നടത്തുകയും ഇരുവരും ആലിംഗനം ചെയ്യുകയും അതിനുശേഷം ചെറിയൊരു സൗഹൃദ സംഭാഷണത്തിൽ ഏർപ്പെടുകയും ചെയ്യുന്നുണ്ട്. qatar അമീറിന്റെ ആ സമയത്തുള്ള ചിരി കാണുമ്പോൾ നമുക്കറിയാം, നരേന്ദ്രമോദിയുടെ പെരുമാറ്റവും സ്വാതന്ത്ര്യവും കാണുമ്പോൾ നമുക്കറിയാം എത്രയും അടുത്ത ബന്ധം രണ്ട് വ്യക്തികൾ തമ്മിലുണ്ട് എന്ന്. ആ സ്വാതന്ത്ര്യം ഉണ്ടെങ്കിൽ മാത്രമേ ഈ കാണുന്ന കാഴ്ചകൾ അവിടെ സംഭവിക്കുകയുള്ളൂ. ഇതാണ് നമ്മൾ modi എന്ന് പറയുന്ന വ്യക്തിയിൽ കാണുന്ന ഏറ്റവും വലിയ ക്വാളിറ്റി. രാജ്യത്തിന് വേണ്ടിയിട്ട് അദ്ദേഹം ബിൽഡ് ചെയ്തിരിക്കുന്ന റിലേഷൻഷിപ്സ് ആയിക്കോട്ടെ, അദ്ദേഹത്തിന്റെ ഒരു ജിയോ പൊളിറ്റിക്സിലുള്ള ഇൻവോൾവ്മെന്റ് ആയിക്കോട്ടെ, വിവിധ രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധമായിക്കോട്ടെ, വേറെ ലെവൽ പ്രധാനമന്ത്രിയാണ്. ഇന്ന് നരേന്ദ്രമോദിയെ വിമർശിക്കുന്നവരൊക്കെ ഒരു പത്ത് വർഷം കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒരു പതിനഞ്ച് വർഷം കഴിയുമ്പോൾ ഏറ്റവും അധികം പുകഴ്ത്താൻ പോകുന്ന വ്യക്തികളിൽ ഒരാൾ നരേന്ദ്രമോദി ആയിരിക്കും. ഇന്ന് ഒരുപാട് പേർക്ക് അടൽ ബിഹാരി വാജ്പേയിയെ ഇഷ്ടമാണ്. അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്സ്മാൻഷിപ്പിനെയും അദ്ദേഹത്തിന്റെ ടാലന്റിനെയും സൗമ്യ സ്വഭാവത്തെയും ഒക്കെ ഒരുപാട് പേരിന്ന് പുകഴ്ത്തുന്ന വീഡിയോകൾ അല്ലെങ്കിൽ കമന്റുകളൊക്കെ കാണാറുണ്ട്. മോദിയെ വിമർശിക്കുന്നവരാണ് ഇവരിലേറെയും. ഇവരെ modi എന്തെന്ന് മനസ്സിലാക്കാൻ ഒരു പതിനഞ്ച് വർഷം എടുക്കും. കാരണം പലപ്പോഴും അങ്ങനെയാണ്, ചില ആളുകളെ മനസ്സിലാക്കാൻ ചിലർക്ക് ഒരുപാട് സമയമെടുക്കും. നരേന്ദ്രമോദി എന്ന് പറയുന്ന മനുഷ്യൻ ഈ കാണിക്കുന്നതെല്ലാം നമുക്ക് വേണ്ടിയാണ്, നമ്മുടെ രാജ്യത്തിന് വേണ്ടിയാണെന്ന് ആരും ചിന്തിക്കുന്നില്ല. അദ്ദേഹത്തിന് എന്തെങ്കിലും പ്രത്യേക ലാഭമുണ്ടാക്കി കൊണ്ടു കൊടുക്കാൻ കുടുംബവുമില്ല, അല്ലെങ്കിൽ അങ്ങനെയെങ്കിലും പറയാം മക്കൾക്ക് വേണ്ടിയിട്ടാണ്, ഭാര്യയ്ക്ക് വേണ്ടിയിട്ടാണെന്ന്, അതുമില്ല. അപ്പോൾ ഒരു മനുഷ്യൻ രാജ്യം എന്നതിന് ഇത്രയും ഇമ്പോർട്ടൻസ് കൊടുക്കുമ്പോൾ നമ്മുടെ രാജ്യത്തെ ടോപ്പിൽ എത്തിക്കണം, അതിന് താൻ ജീവിച്ചിരിക്കുന്ന സമയത്ത് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യണമെന്നുള്ള ഒരു ഒരു ദൃഢനിശ്ചയത്തോടു കൂടിയിട്ടാണ് നരേന്ദ്രമോദി പ്രവർത്തിക്കുന്നത്. അവിടെയാണ് അദ്ദേഹത്തിന്റെ ആ ഒരു ആത്മാർത്ഥമായിട്ടുള്ള ഒരു ഹാർഡ് വർക്കാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇത്തരത്തിൽ ലോകരാജ്യങ്ങളുമായിട്ട് റിലേഷൻസ് ബിൽഡ് ചെയ്യുക, അത് മെയിൻറ്റെയിൻ ചെയ്യുക, ഇന്ത്യയുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് അതിനെ ഉപയോഗിക്കുക, അതിനെ മിസ്യൂസ് ചെയ്യാതെ മുന്നോട്ട് കൊണ്ടുപോവുക, അതൊന്നും അത്ര എളുപ്പമല്ല.
എന്തുകൊണ്ടാണ് ഇന്ത്യ എന്ന രാജ്യം മറ്റു രാജ്യങ്ങൾക്കിടയിൽ വ്യത്യസ്തമാവുന്നത്? നമ്മുടെ സ്ട്രോങ് റിലേഷൻഷിപ്സ് ആണ് ലോകരാജ്യങ്ങളുമായിട്ട്. അത് അത്ഭുതപ്പെടുത്തുന്നതുമാണ്, ഒരു രാജ്യത്തിനും അവകാശപ്പെടാൻ കഴിയാത്തതുമാണ്. നമ്മളെപ്പോലെ വേറെ ഏത് രാജ്യത്തിനാണ് റഷ്യയുമായും അമേരിക്കയുമായും ഒക്കെ ഒരേ സമയത്ത് ഇത്രയും നല്ല ബന്ധം പുലർത്താൻ കഴിയുന്നത്? അത് തന്നെ ഇന്ത്യൻ ഗവൺമെന്റിന്റെ ഒരു മിടുക്കല്ലേ? മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.